ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബാർലി കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കി നോക്കാം. വൈകുന്നേരം ആയപ്പോൾ ബാർലി സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ബാർലി എടുത്ത് കഴുകി കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വേവുണ്ട് അതിന്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചിലർ ബാർലി വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് ആ പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകിയെടുത്തു. കുക്കറിൽ ബാർലി വേവാൻ വെച്ചിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞ് കുറച്ച് ഉള്ളിയും രണ്ട് പച്ചമുളകും ഒന്ന് അരിഞ്ഞിട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും പച്ചക്കറിയെല്ലാം വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലെ ആവിയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് ചൂടാറാനായി വെച്ചിട്ടുണ്ട് ബാർലി. ഒന്ന് അതിന്റെ വെള്ളം കളയാൻ പാടില്ല, നമുക്കത് തന്നെ സൂപ്പിലേക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ ഇങ്ങനെ സൂപ്പൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ? ഇതുപോലെ ആണോ അതോ ചെയ്യുക? നിങ്ങൾ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാറുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ പച്ചക്കറിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് വേവണ്ട, ഒന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണല്ലോ സൂപ്പിലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് ശേഷം എന്താ കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഒന്ന് ഇട്ടിട്ടുണ്ട്. നമ്മൾ ബാർലി വേവിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ഇത് ഒന്ന് ബാർലി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇതിൽ കലക്കി ഒന്നും കൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചിലർ തക്കാളി ഉപയോഗിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാനിതിൽ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.